ഫർണിച്ചർ നിർമ്മാണ വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ചൊവ്വൂരിലെ ദേവസി പുല്ലോക്കാരൻ ഫർണിച്ചർ ആകർഷകമായ ഡിസ്കൗണ്ടുകളുമായി ദീപാവലിയെ വരവേൽക്കാൻ ഒരുങ്ങി.
ഫർണിച്ചർ ഗ്രാമമായ ചൊവ്വൂരിൽ ദേവസി പുല്ലോക്കാരൻ ഫർണിച്ചറിന് മൂന്ന് ഷോറൂമുകൾ ആണുള്ളത്. സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്നതിനാൽ ഗുണനിലവാരത്തിൽ മികവാർന്നതാണ് ഇവിടുത്തെ ഫർണിച്ചറുകൾ. സമൂഹത്തിലെ എല്ലാ വിഭാഗക്കാരുടെയും ഇഷ്ടത്തിനിണങ്ങുന്ന ഡിസൈനുകളിൽ ഈട്ടി, തേക്ക്, മഹാഗണി തുടങ്ങിയ മികച്ച ഇനം മരങ്ങളിൽ നിർമ്മിച്ച ഫർണിച്ചറുകളുടെ വിസ്മയ ലോകമാണ് ഈ ഷോറൂമുകളിൽ കസ്റ്റമേഴ്സിനെ കാത്തിരിക്കുന്നത്. വീട്, ഫ്ളാറ്റ്, ഓഫീസ് എന്നിവിടങ്ങളിലേക്ക് ആവശ്യമായ വിവിധ മോഡലുകളിലുള്ള സോഫ സെറ്റി, ഡൈനിങ് ടേബിൾ, കട്ടിൽ, ദിവാൻ കോട്ടുകൾ, അലമാരകൾ, കിഡ്സ് ഫർണിച്ചറുകൾ, മാട്രസുകൾ തുടങ്ങിയവ ഉപഭോക്താക്കളുടെ ബജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കാം. രാജകീയങ്ങളായ ഫുൾ കവർ സോഫ സെറ്റുകൾ, ക്ലാസിക് ഫർണിച്ചറുകൾ, ന്യൂജൻ ഡിസൈൻ ഫർണിച്ചറുകൾ തുടങ്ങിയവ ഇവിടത്തെ സവിശേഷതയാണ്. ചൊവ്വൂർ ചെറിയ കപ്പേളയ്ക്ക് സമീപമുള്ള പുതിയ ഷോറൂമിൽ പുല്ലോക്കാരൻ ബ്രാൻഡഡ് ഫർണിച്ചറുകളുടെ വിപുലമായ ശേഖരം ഒരുക്കിയിട്ടുണ്ട്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം മൂന്ന് ഷോറൂമുകളിലും ഇ എം ഐ സൗകര്യം ലഭ്യമാണ്. എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്ന ദേവസി പുല്ലോക്കാരൻ ഫർണിച്ചറിന്.